Hi all, അങ്ങനെ ഓഗസ്റ്റ് 31 കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സെപ്റ്റംബർ 2 ആയിരിക്കുന്നു. നിലവിൽ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഓഗസ്റ്റ് 31 ഫേസ്ബുക്കിൽ വല്ല മാറ്റങ്ങളും സംഭവിക്കും, ഫേസ്ബുക്കിൽ വല്ല ക്രൈറ്റീരിയ വരും എന്ന ഒരു പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. നിലവിൽ ഒരുപാട് പേർക്ക് കണ്ടന്റ് Monitization ടൂള് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം ശരിയാണ്. പക്ഷേ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, ക്രൈറ്റീരിയ ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഫേസ്ബുക്കിലെ നമ്മളുടെ ആ പഴയ ടൂളുകളൊക്കെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നു. എൻ്റെ ധാരണയിൽ അതൊക്കെ ഇനി അങ്ങോട്ട് കാണാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു. പക്ഷെ അത് ഇപ്പോഴും അത് കാണാൻ സാധിക്കുന്നു എന്നാണ് വാസ്തവം. അതായത് നമ്മളെ ഈ സ്റ്റോർ ഫ്രണ്ട് ഈ ബോണസ് ഒക്കെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നു. ചിലവരുടെ ഇടയിൽ ഈ ഇൻസ്ട്രീം ആഡ്സ് ഇപ്പോഴും കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ബോണസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ ബോണസ് ഒക്കെ ഇതിൽ ഓൾറെഡി ഇൻക്ലൂഡ് ആയിട്ടാണുള്ളത്. അതായത് ഈ കണ്ടന്റ് Monitization ടൂൾ ഇൻക്ലൂഡ് ആയിട്ടാണുള്ളത്. അതുപോലെ തന്നെ ads on reels, instream ads അതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടാണുള്ളത്. ചില ആൾക്കാരുടെ പേജിൽ ഇപ്പോഴും അത് ഒക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ നമ്മൾ ഇനി നോക്കേണ്ടത് കണ്ടന്റ് Monitization ടൂളിലാണ്. പിന്നെ അതുപോലെ തന്നെ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചു എന്നല്ലാതെ വേറെ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. അതായത് ഇൻസൈറ്റിൽ പിന്നെ നമ്മളുടെ ഏകദേശം ഒരു യൂട്യൂബിലെ അപ്ഡേഷനൊക്കെ എങ്ങനെ ഇൻസൈറ്റ് എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് ഇപ്പം നിലവിൽ ഫേസ്ബുക്കിലും സംഭവിച്ചിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് നമ്മളുടെ ഫേസ്ബുക്കിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് 10,000 അതുപോലെ തന്നെ 15, 20, 30, 50K followers ഉള്ള ടീമുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിൽ പിന്നെ ഇതിൻ്റെ കണ്ടന്റ് Monitization ടൂള് ലഭിച്ചിട്ടില്ല. പക്ഷെ ഈ 5000-ൽ താഴെയുള്ള ഫോളോവേഴ്സ് ഉള്ള ഒരുപാട് പേജിലും പ്രൊഫൈലൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് ടീമും ഒരു ഇഷ്യൂസും പേജിലോ പ്രൊഫൈലോ ഒന്നും ഒരു ഇഷ്യൂസ് ഇല്ലാത്ത ടീം തന്നെയാണ്. പക്ഷെ എന്ത് നിർഭാഗ്യവശാൽ ചില ആൾക്കാർക്ക് ലഭിക്കുന്നില്ല. ഫേസ്ബുക്കിന്റെ തന്നെ പ്രശ്നം തന്നെയാണ്. അങ്ങനെ ലഭിക്കാത്തവർ ജസ്റ്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. റിപ്പോർട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവരുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുന്നത് നല്ലതായിരിക്കും. അപ്പം അതുപോലെ തന്നെ മുമ്പത്തേതിനേക്കാളും കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇപ്പം ഫേസ്ബുക്കിന്റെ content monetization policy, partner monetization policy ഇതൊക്കെ നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നവർക്കാണ് ഇപ്പം മുൻഗണന കൊടുക്കുന്നത്. മുമ്പൊക്കെ അത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇപ്പൊ ചെറിയൊരു തെറി കമന്റ് ഇട്ട് കഴിഞ്ഞാലും ഓൺ the സ്പോട്ടിൽ ഒന്നെങ്കിൽ ഇഷ്യൂസ് വരുന്ന, അല്ലെങ്കിൽ സസ്പെൻഡ് വരുന്ന, അല്ലെങ്കിൽ റിസ്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ മാന്യമായിട്ട് നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഏർണിങ്സ് നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും. നിലവിൽ നമ്മൾക്ക് വെറും reels വീഡിയോസ് ഇട്ടത് കൊണ്ട് മാത്രമല്ല, ഫോട്ടോസിലും ഏർണിങ്സ് കിട്ടുന്നുണ്ട്, ടെക്സ്റ്റിലും ഏർണിങ്സ് കിട്ടുന്നുണ്ട്, സ്റ്റോറിയിലും ഏർണിങ്സ് കിട്ടുന്നുണ്ട്, ലൈവിൽ കിട്ടുന്നുണ്ട്.
അങ്ങനെ പല വഴികളിലൂടെ നമ്മൾക്ക് ഫേസ്ബുക്കിൽ കൂടി ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ കൺസിസ്റ്റന്റ് കീപ്പ് ചെയ്തിട്ട് ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. നിലവിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടായിട്ടും നല്ല രീതിയിൽ റീച്ച് ഉണ്ടായിട്ടും ലഭിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പം വീണ്ടും നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒരു ഇതിലൊരു ടോപ്പിക്കും ഇല്ലാതെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്, ഇപ്പോൾ ഈ നമ്മളുടെ എല്ലാവരും കാത്തിരുന്ന ഓഗസ്റ്റ് 31 വല്ല ക്രൈറ്റീരിയ വരും എന്ന ഒരു ധാരണയിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. അത് നിലവിൽ ഇതുവരെ ആയിട്ടും ഒരു അപ്ഡേഷൻ ഇല്ല. ചില പോസ്റ്ററിലൊക്കെ കാണാം 5000 ഫോളോവേഴ്സ് വേണം, അതുപോലെ തന്നെ പിന്നെ വേറെ എന്തൊക്കെയോ പിന്നെ ക്രൈറ്റീരിയ വന്നെന്നെല്ലാം പലതരത്തിലുള്ള പോസ്റ്ററുകൾ പ്രചരിക്കുന്നുണ്ട്. അതൊന്നും ഒറിജിനൽ അല്ല. ഫേസ്ബുക്കിന്റെ പിന്നെ ഒറിജിനൽ ഒഫീഷ്യൽ പേജിൽ വന്ന അപ്ഡേഷൻ ഒന്നുമല്ല. അപ്പൊ നിങ്ങൾ ആരും അതിൻ്റെ കൂടെ പിന്നെ അതിനെ ഫോളോ ചെയ്യരുത്. അപ്പോൾ ഇതിന്റെ ഫേസ്ബുക്കിന്റെ പുതിയൊരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.